കോൺഗ്രസ് പുനഃസംഘടനയിൽ നിലപാടിലുറച്ച് കെ സുധാകരൻ എം പി. കൊള്ളാവുന്ന ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റരുതെന്ന് സുധാകരൻ പറഞ്ഞു. എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടാൽ എന്താണെന്നും സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് ചോദിച്ചു.
കോൺഗ്രസിൽ പുനഃസംഘടനാ ചർച്ചകൾ ഭംഗിയായി തന്നെയാണ് നടക്കുന്നതെന്നും ഒരു പ്രശ്നവുമില്ലെന്നും മുൻ K P C C president K Sudhakaran M P പറഞ്ഞു.
ചെയ്തെടുത്തോളം, ചർച്ച ചെയ്തെടുത്തോളം തീരുമാനങ്ങളായി. അതിലൊരു തർക്കം ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് നന്നായി ചർച്ചയിലോട്ട് തീരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഡി സി സി പ്രസിഡന്റുമാരിൽ കൊള്ളാവുന്നവരെ മാറ്റരുത്.
ഞാൻ പറഞ്ഞത് നല്ല കൊള്ളാവുന്ന ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റരുത് എന്നാണ്. അതാരാന്നുള്ള കമ്മിറ്റി തീരുമാനിക്കട്ടെ.
എം വി ഗോവിന്ദൻ ജ്യോത്സ്യരെ കണ്ട് നല്ല നാൾ കുറിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്നും കെ സുധാകരൻ ചോദിച്ചു.
അയാളെ പോയിക്കോട്ടെന്ന് നിങ്ങൾക്ക് എന്തെന്ന്? അയാൾ പോയിട്ട് നല്ല നല്ല നാള് എന്തോ എല്ലാം കണ്ടുപിടിച്ച് വന്നോട്ടെ, അതിലെന്താ?
അല്ല, കമ്മ്യൂണിസ്റ്റുകൾ പൊതുവിൽ അങ്ങനെ വിശ്വാസികളല്ലല്ലോ.
അല്ല, അത് ശരി. അത് അതിൽ റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റാണ് മാഷ്.
കണ്ണൂരിൽ കെ പി സി സി സമരസംഗമത്തിലെ കെ സുധാകരന്റെ ഫ്ലക്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
എന്തേ?
ഒരു ബോർഡ്, വലിയൊരു ബോർഡ് ഇവിടെ ഒരു പരിപാടിക്ക്, കണ്ണൂരിലുള്ള ഒരു സമരസംഗമം എന്ന് പറഞ്ഞു.
ആ, ഏടെ പരിപാടിക്ക്? അതല്ലേ ഏതോ കാലത്ത് കഴിഞ്ഞില്ലേ?
അല്ല, എന്നാലും അത് അല്ല, സുധാകരൻ അതിനകത്തൊരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല.
നിങ്ങൾ ഏടിയനും എന്നോട് ചോ എന്നോട് ചോദിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞില്ലേ? അത് എൻ്റെ അനിയ.
അല്ല, എന്നാലും അതിനകത്ത് ഇതുവരെ.
കണ്ണൂരിൽ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ലെന്നാണ് കെ സുധാകരന്റെ നിലപാട്. News bureau, Kannur.